ഇപ്പൊ എന്താണ് കാര്യമായിട്ട് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്?
ഡോക്ടർമാര് പറഞ്ഞിട്ടുള്ളത് എന്താ, ഓപ്പറേഷൻ വരെ ഇൻഫെക്ഷൻ ആവാതെ ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണ്.
ഉം.
ഓപ്പറേഷൻ വരുന്നത് ഡിസംബർ പതിനെട്ടാം തീയതിയാണ്.
ഉം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ ആരും തട്ടി മാറ്റി പോവില്ലിട്ടോ മക്കളെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഫസ്റ്റ് തന്നെ ഞാൻ അതാണ് പറയണത്. കാരണം കുറച്ച് ഗൗരവമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോണത് നമ്മുടെ മലപ്പുറം ഫാമിലി വ്ളോഗായ നമ്മളെ ഷെറീനാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. എന്നാണ് ഹോസ്പിറ്റലിൽ പോണത്?
ഹോസ്പിറ്റലിലേക്ക് ഇനി ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച.
എന്നാ അറിയോ ഓപ്പറേഷൻ എന്നാണ്?
ഓപ്പറേഷൻ ഡിസംബർ പതിനെട്ടാം തീയതി. അടുത്ത ബുധനാഴ്ച കണ്ണ് ചെക്ക് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു.
കോഴിക്കോട് കോഴിക്കോട്ടിൽ നിന്ന് തന്നെയല്ലേ?
കണ്ണിന് ഞരമ്പിന് നീരെട്ടിക്കണം ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ.
തന്നെ.
അപ്പം അതിനി മരുന്ന് ഉറ്റിച്ചിട്ട് അടുത്ത ചെല്ലാൻ പറഞ്ഞു.
ഭക്ഷണമൊക്കെ എന്താ?
ഭക്ഷണം ചോറ് കുറക്കാൻ പറഞ്ഞിരിക്കണ്. ഷുഗർ എന്താ പറയുക, പഞ്ചസാരയൊക്കെ കുറക്കാൻ പറഞ്ഞിരിക്കണ്. ഷുഗർ കൂടിയിരിക്കണ ഒരാഴ്ച മരുന്ന് കുടിച്ചപ്പോൾ തന്നെ.
മരുന്ന് നല്ലോണം ഉണ്ടാവും കുടിച്ചപ്പോലെ.
അതേ, ചില മരുന്ന് കുടിച്ചാൽ തന്നെ ഷുഗർ കൂടും.
സ്റ്റിറോയിഡ് കഴിക്കണോണ്ടേ ഒന്ന് വെയിറ്റ് കൂടിയിരിക്കണ്, എഴുപതിൽ എഴുപത്തഞ്ചായിരിക്കണ് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട്.
ആ എന്നാ അങ്ങോട്ട് എൻ്റെ ഈ പെരീക്ക് പോന്ന്?
ഇങ്ങോട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് അഡ്മിറ്റ് ആയിട്ട് ഇങ്ങോട്ട് പോന്നിക്കാണ്.
ആ ഇനി ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് ആക്കും പോലെ അല്ലേ?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മൂന്ന് മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണ്. ഇപ്പൊ തന്നെ ഒന്നും വെള്ളമോ അതൊന്നും പൊന്തിച്ചരുത്, കാനൊന്നും പൊന്തിച്ചാൻ പറ്റൂല, തല കുമ്പിടാൻ പറ്റൂല. അപ്പോൾ നമ്മളവിടെ പോയാലും ഗതികേടല്ലേ.
ഞാൻ പറഞ്ഞു ഇന്നത്തെ കാലത്ത് എന്ത് പേടി?
എന്താത്തിന്
അതിനെ ഞാൻ പറഞ്ഞ നേരത്തെ കാര്യം പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഒരേ മാർക്കൊന്നും ആവില്ല.
ആ ഇതിലും വലിയ കേസുകള് പിന്നെ
ഞാൻ പേടി പറഞ്ഞാല് ഞാൻ ഫസ്റ്റ് എന്താ കരുതിയാലോ, കോഴിക്കോട്ടൊക്കെ പോയാലും നമ്മൾ ഈ മൂക്കിന്റെ ദശയൊക്കെ എടുത്ത് കളയുന്ന പോലെ രാവിലെ പോയിട്ട് വൈകുന്നേരം പോരാന്നാണ്.
ഉം, ഉം,
പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ ഇൻഫെക്ഷൻ ആകുന്നുണ്ട് അങ്ങനെ അങ്ങനെ.
ഉം.
അപ്പോഴാണ് പേടിയായത്.
ആ. ഞാൻ പറഞ്ഞ പേടിന്റെ കാരണം ഒന്ന് രോഗത്തിനെ കുറിച്ചും ഒന്ന് സമ്പ സാമ്പത്തികത്തിനെ കുറിച്ചുമാണ്. പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എവിടെയും പോകാലോ, എവിടെയും കാണിക്കാലോ, എനിക്ക് പറ്റിയെടുത്ത് കൊണ്ടുപോകാലോ എന്നൊക്കെ. പക്ഷെ പൈസ കൂടില്ല. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിള്. പിന്നെ ഉം, എന്നാ പോലെ ഈ പതിനെട്ടാം തീയതി കഴിഞ്ഞിട്ട് എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
അറിയില്ല, അവിടെ കഴിഞ്ഞതൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവിടെ അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
തല തീരെ അനക്കാൻ പറ്റൂല, സംസാരിക്കാൻ പറ്റൂല.
ഉം.
അനങ്ങാൻ പറ്റില്ല, നാല് ദിവസം മുണ്ടാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ചോറും കൊണ്ടൊക്കെ നിൽക്കണം. അപ്പൊ പറയുമ്പോ
ഉം. ഒക്കെ പൈപ്പ് ഇടായിരിക്കും. ഉം. ഇങ്ങനത്തെ കേസുകൾ കാര്യം കണ്ടില്ല നിങ്ങളവിടെ? ആ പിന്നെ
ഇല്ല, ചില സമയത്ത് ഒന്ന് രണ്ട് ഡോക്ടറുടെ ഓപ്പറേഷൻ
അല്ല, അവനാനിപ്പോ അവനാൻ്റെതല്ലേ വലുത്.
അല്ല, അത് ഉറപ്പ് തന്നെയാണ്. നമ്മളാണെങ്കിലും ഇപ്പൊ ഇത് ഇതൊക്കെ നമ്മൾക്ക് ആ സം- ആ നമുക്ക് വരുമ്പോഴുള്ള അവസ്ഥ ഇതൊക്കെയാണ്.
അതെ.
ചിന്തകളും കൂടും, മറ്റും കൂടും. അല്ല, നമുക്ക് പറയാൻ പറ്റുന്നതാണ്.
പേടിക്കണം.
ഇന്നെന്താ, ഇന്നത്തെ കാലത്ത് ഇത്രയും ഒരു ആധുനിക സജ്ജീകരണങ്ങളും ടെക്നോളജി ഉള്ള കാലത്ത് ഇതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഇപ്പൊ ഈ മാ-
എന്താ പറയുക, ടെൻഷനായി നിൽക്കുമ്പോഴാണ് അധികം ഏത് അസുഖം കൂടുക.
ആ ടെൻഷൻ കൂടുമ്പോ അസുഖം കൂടും. പിന്നെ ഈ മാസ്ക് ഇപ്പൊ ഒരു അന്ന് മുതൽ ഇടാൻ പറഞ്ഞതാ.
അത് ഇൻഫെക്ഷൻ ആവാതൊക്കെ വേണ്ടിയിട്ട്.
ആ പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ കാര്യങ്ങളൊക്കെ.
ഈ തോർത്തും ഇതൊക്കെ ഉള്ളൊരു ഉപയോഗിച്ചത്.
ഞാൻ പറയാ ശരിക്കും അത് ഇടാതൊക്കെ വേറെ നല്ലത് നച്ചുള്ളൂ.
അല്ല, നമ്മളൊക്കെ പുറത്തുനിന്ന് വരികയല്ലേ, അപ്പൊ ഇട്ടതേക്കാരം.
അല്ലേ? ആ, അല്ലാതെ പെരന്റെ ഉള്ളിലൊന്നും ഇട്ട്
അങ്ങനെ അല്ലാതെ അങ്ങനെ പിന്നെ തണുപ്പും പൊടിയൊന്നും തീരെ.
ഞാൻ ശ്വാസത്തിന്റെ ഒരു ബുദ്ധിമുട്ട് അതുമില്ലേ?
വിയർക്കണ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞപ്പോ ഇല്ല.
ഒന്നില്ലെങ്കിൽ രാവിലെ കുളിക്കണം, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം.
ആ അല്ല, തല അത് ഞാൻ ചോദിക്കണ്ട, തലയൊക്കെ നനക്കാൻ പറ്റുമോ?
ഇല്ല, തല ജലദോഷം പിടിക്കരുത്, പനി വരരുത്.
ആ അതന്നെ. അതെ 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 അതെ.
പിന്നെ ചുമ ചുമക്കാൻ വന്നാലും ചുമക്കരുത് എന്നാ പറഞ്ഞത്.
ആ, ആ, ആ.
ഇളകും അതേ.
പിടിച്ചു നിൽക്കുക.
മേ എത്രയാണ് ഇപ്പൊ അതൊക്കെ അല്ലേ, നമുക്ക് ചങ്കൊക്കെ കാറും.
ഞാൻ
ഏതായാലും
ഈ ശ്വാസം കിട്ടാതെ ആയി എന്നുള്ള കാര്യം പറഞ്ഞത് ഹോസ്പിറ്റലിൽ നിന്നാണോ അപ്പൊ?
കഫക്കെട്ടുണ്ടായതുകൊണ്ട് ചുമ വരുന്നുണ്ട്. അല്ലേ, ഞാൻ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ആ,
ഉമ്മാക്ക് രണ്ട് കാലിനും ഭയങ്കര വേദന. അപ്പൊ ഉമ്മാക്ക് പോയി നിന്നു.
ഉം,
അതിൽ പിന്നെ അവിടുന്ന് എന്താ പറയാ, ഫാനും അവിടെ നല്ല മഴയൊക്കെ.
ഉം,
അതിൽ പിന്നെ അവിടുന്ന് തന്നെ പനിയും തലവേദനയൊക്കെ കൂടി. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു.
ഉം.
പിന്നെ ഇവിടെ വന്ന് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വീട്ടിൽ പോയി. അന്ന് രാത്രി തന്നെ ശ്വാസം കിട്ടാതെ. പിന്നെ പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് വന്നു മാറേക്കാരെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ.
ഇപ്പൊ ഈ ഈ വഴി ഞങ്ങള് കയറി പോവാ? ഏ?
ഞങ്ങള് പാടത്തു കൂടി ഇങ്ങനെ പോയതാണ്.
ഈ
ആ ആ ആ.
ഈ പെരക്കൂടിയും പോകാൻ ഈ അപ്പുറത്ത് കൂടി
പിന്നെ ഇറങ്ങാൻ കഴിയില്ല, ശ്വാസം കിട്ടൂല, മേലെ കിട്ടൂല.
അതാ ഞാൻ ചോദിച്ചത്. പിന്നെ അത് നിങ്ങളെ മെയിൻ വഴിയേക്കാരം.
അത്
ആ
പോണെങ്കി അതിലേയും പോകാം ഇതിലേയും പോകാം, റോട്ടിക്ക് എത്തും.
ആ.
ഓർക്ക് കറക്റ്റ് വഴി ഇതേക്കാരം.
നേരിട്ട് വഴിയില്ലടി സ്ഥലത്തേക്ക് വഴിയില്ലേ?
ആ
വഴിയുണ്ട്, പക്ഷെ വണ്ടി ഇറങ്ങൂല.
അതന്നല്ലേ ഇപ്പൊ ഈ വഴി എന്ന് പറഞ്ഞാ ഇപ്പൊ ഈ കാണുന്ന വഴി തന്നെയല്ലേ? ആ ആ.
ആ ബൈക്ക് പോലും വരില്ല.
വണ്ടിയൊന്നും നടന്നൂല.
പിന്നെ കയറ്റാണ് ഇങ്ങോട്ട് പോക്കുണ്ടായിരുന്നു.
അവിടെ നിന്ന് തീരെ എനിക്ക് കയറാനും
ഇപ്പാന്റെ ഓട്ടോറിക്ഷ എവിടെ നിർത്തുക?
ഇവിടെ ഈ വരുന്നത്
അല്ലെങ്കിൽ ഇവിടെ
അടുക്കള ഭാഗത്തിൽ വരാണ്ട്.
ഇവിടെ കണ്ട് എത്തി കിട്ടിയാൽ നല്ല സൗകര്യവും സുഖമാണ് അല്ലേ, നല്ല തണുപ്പ്.
പിന്നെ
പിന്നെ വാങ്ങാൻ കജ്ജ ഈ സ്ഥലം വാ കൊടുക്കല്ലാതെ നമ്മൾ വാങ്ങിയാലും നിങ്ങൾക്ക് വണ്ടിയൊന്നും
ആ
അതിലാണ്ട് കൂടെ
ഇത് കുറച്ച് സ്ഥലം ഉണ്ടാവൂലേ?
ഉം.
ഇവിടെ കയറാനല്ലേ?
ഇരുപത്താറ് സെന്റ് സ്ഥലം
അവിടെയൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നെ അടുക്കളയൊക്കെ നല്ല രസം
പിന്നെ
നമ്മൾ എടുക്കുകയാണെങ്കിൽ മുപ്പത്
വീഡിയോയിൽ കാണാൻ.
നിങ്ങളെ വീഡിയോയിൽ പറഞ്ഞൂടെ നമ്മളെ
റുപ്യ.
ഇപ്പൊ നമ്മളെ ഷെറീനെ കേട്ടോ ഈ ഇരിക്കണത്, എല്ലാവർക്കും അറിയും, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നറിയാം.
ഇരുപത്താറ് സെന്റ്.
ഇതാണ് കേട്ടോ നമ്മളെ ഷെറീനാനെ പറയാത്തോലുണ്ടാവില്ല, ഓക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഓളെ കാണാൻ വന്നാണ്.
മലപ്പുറം പനു.
അപ്പോൾ നിങ്ങളാൽ കഴിയണ സഹായങ്ങൾ ചെയ്യണം. ഓളെ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കണുണ്ട്. ഏഹ് അപ്പോൾ ഓള് ഓളെ സ്വന്തം വീട്ടിലാണ് കേട്ടോ, ഇവിടെ റെസ്റ്റാണ് കേട്ടോ.
ആ നമ്പർ തന്നെ ഇതിലില്ല നമ്പർ.
അപ്പം അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണത്, ഇനിയിപ്പോൾ നമ്മൾ എത്രയാണോ കഴിയണത് അത്ര നിങ്ങൾ കൊടുത്ത് സഹായിക്കുക. പിന്നെ എല്ലാവരും അഞ്ചു നേരം ദുആ ചെയ്യുക ഓളെ അസുഖങ്ങളൊക്കെ മാറാനും എല്ലാത്തിനും. ചെറിയ കുട്ടീൻ്റെ സ്കൂളും മദ്രസൊക്കെ കളഞ്ഞിങ്ങാണ്ടാണ് ഓള് ഇവിടെ നിൽക്കണത് കേട്ടോ. പിന്നെ ഒരു കുട്ടി ഓളെ ഹസ്ബൻഡും അവിടെയാണ്, കാരണം ഓളെ സ്കൂൾ മദ്രസും കളയണ്ടല്ലോ എഴുതിയിട്ട് ഓര് അവിടെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇവളെ അറിയും, ഞാൻ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമല്ല. ഭയങ്കര സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് വിയർക്കുക.
ജലദോഷം.
അന്വേഷണം ഷുഗർ കൂടിയാൽ കൂടും.
ഷുഗർ ഉണ്ടോ
ഇപ്പൊ എനിക്ക്
എന്തെങ്കിലും മരുന്ന് കുടിച്ചാല് ഷുഗർ കൂടും.
തന്നെ? ആ
തടി കൂടുതലൊക്കെ അതാണ്. മരുന്ന് കുടിച്ചാൽ തുടങ്ങിയിട്ടുള്ളൂ, അപ്പത്തിന് തടി കൂടുതൽ.
തോന്നുന്നുണ്ടോ?
നടന്നാലൊക്കെ നടന്ന്
നടക്കണ്ട, ബസ് എടുത്തോ.
പിന്നെ മലപ്പുറം ഫാമിലി വ്ളോഗാണ് ഓളെ ചാനൽ. അതിൽ തന്നെ നമ്പർ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ. ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ കഴിയുകയാണെങ്കിൽ. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഓളെ കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. ഈ കുട്ടികൾ ഓളെപ്പോഴും കുളിച്ചുമ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ് കരയണ പണിയാണ്. പിന്നെ നമുക്ക് ഒന്നുമില്ലെങ്കിലും സംസാരിക്കാൻ കഴിയൂലെങ്കിൽ എന്തിനാ പിന്നെ അല്ലേ, ശ്വാസം കിട്ടാതായാലൊക്കെ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? അതൊക്കെ ആലോചിച്ചുമ്പോഴാണ് ഏറെ ടെൻഷൻ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ കഴിയണത് എല്ലാവരും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. ഒക്കെ തന്നെ.
വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഓൾക്ക് സുഖമില്ല, അപ്പോൾ ഓളെ കാണാൻ വിചാരിച്ചിട്ട് വന്നതാണ്.
ഈ വീട്ടിലേക്കുള്ള വഴി അപ്പം ഇതാണ് അല്ലേ?
അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാൽ കഴിയണ സഹായം എന്തെങ്കിലും ചെയ്യാം.
അപ്പോൾ വണ്ടിയൊന്നും ഇറങ്ങൂല, ഒരു ബുദ്ധിമുട്ട് തന്നെ ഉള്ളൂ.
ഞാൻ ഇന്നതെന്ന്
ഇതാണ് കേട്ടോ ഓളെ വീട്.
എല്ലാവർക്കും അറിയാലോ, ചാനലൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്.
മാഷാ അല്ലാ, കുഴപ്പമില്ലാത്ത നല്ലൊരു വീടുണ്ട്. അതിന് അൽഹംദുലില്ലാ എന്ന് പറയട്ടോ അള്ളാഹിനോട്.
കൂട്ടുകാർ എന്റെ ചാനൽ
അപ്പോൾ ഇവിടെ നല്ല ഓള് പറയലുണ്ടല്ലോ ഓളെ വീഡിയോയിൽ, നല്ലൊരു പച്ച പിടിച്ചൊരു സ്ഥലമാണ്.
സഹായം നമുക്ക് ചെയ്യാം.
ശരിയാണ് കേട്ടോ, നല്ലൊരു സ്ഥലം, ചൂടൊന്നുമില്ലാത്ത. മുമ്പിലൊക്കെ ആരൊക്കെ പറമ്പാണ്, എന്നാലും നല്ലൊരു സുഖമുണ്ട് കേട്ടോ. വെറുതെ ഈ ഒരു കാണുന്ന ഈ ഒരു ഇതന്നെ ഉള്ളൂ കേട്ടോ. അങ്ങോട്ട് ഒരു വണ്ടിയൊന്നും ഇറങ്ങൂല. ഓളപ്പാക്ക് ഒരു ഓട്ടോറിക്ഷയൊക്കെ ഉണ്ടല്ലോ, പക്ഷെ വണ്ടിയൊന്നും ഇങ്ങോട്ട് ഇറങ്ങൂല. ഇവിടെ അടുക്കള ഭാഗമാണ്, കിണറൊക്കെ ഇവിടെയാണ് കേട്ടോ. അവിടെയുണ്ട്, അതിലൊക്കെ വീടുകളുണ്ട്, അയൽവാസികളൊക്കെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആരും ശല്യം ഇതൊന്നുമില്ല, റോഡിൻ്റെ ശല്യമല്ല. എന്നാൽ ഓട്ടോറിക്ഷയൊക്കെ അവിടെ ഒരു പെരയിൽ നിർത്തലാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ അടങ്ങേറ്. ഇതാണ് ഓല വഴി കേട്ടോ. ഞങ്ങൾ ഈ ഇതിൽ കൂടെയാണ് പോകുന്നത്. ഇതിൽ കൂടെ ഏതായാലും ഓട്ടോറിക്ഷ എന്തായാലും ഇറങ്ങൂലല്ലോ, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാണ് കേട്ടോ. ഇത് എവിടെയല്ല, നമ്മളെ ആ പട്ടാള ക്യാമ്പില്ലേ തുവ്വൂര് എത്ര മുന്നേ ആ ഓല ബാക്ക് ഭാഗത്തത്തെ മതിലാണ് കേട്ടോ. ആ കാണുന്ന മതിലൊക്കെ ബാക്ക് ഭാഗത്തത്തെ മതിലാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും സഹായിക്കുക.
ഞാൻ പറയാം, നല്ലൊരു അല്ലേ?
അതന്നെ ഞാൻ പറയണത്, നല്ലൊരു പച്ചയായ സ്ഥലം.
എന്റെ അവിടെ എന്നാലും ഇങ്ങനെയാണ്.
എൻ്റെ അവിടെ അല്ലേ, അടുക്കള ഭാഗത്തല്ലേ?
എന്റെ നല്ല രസമാണ് ആ കുണ്ടും കാര്യങ്ങളൊക്കെ.
ആ
പോലെ ഷെറീന മലപ്പുറം മ- മലപ്പുറം ഫാമിലി ബ്ലോഗ്.
ഫാമിലി വ്ലോഗ്.
നമ്മളൊരു ഗ്രൂപ്പിൽ പെട്ട ആളാണ്, നമ്മളെ കൂടെല്ലാണ്. വ്ളോഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. വീടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് ഷെറീനാൻ്റെ വീടാണ്.
പിന്നെ തുടക്കം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു അസുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്. എൻ്റെ അസുഖത്തിൻ്റെ പേര് പറഞ്ഞ്
C S F leakage.
Leakage. ആ ശരി, എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാവും.
അത്
അപ്പോൾ ഇൻഫെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ വരുന്നത് ഞങ്ങൾക്ക് പുറത്തുനിന്ന് വന്നതായതുകൊണ്ടാണ് ശരിക്കും മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത പതിനെട്ടാം തീയതി പിന്നെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഇച്ചിരി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സുഖമാവുന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ വിഷയം അതല്ല, സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്. ആ ഒരു ടെൻഷനാണ് ഇപ്പോൾ അവൾ അലട്ടുന്നത്. പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ആളുകൾ അടുത്ത പതിനെട്ടാം തീയതി, ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ നല്ലവരായ സുമനസ്സിലെ ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ചെറിയ സംഖ്യ അയച്ചു കൊടുത്താൽ അവർക്ക് എന്താ പറയുക ഒരു ഉപകാരമാവും. കാര്യമായിട്ട് ഇപ്പോൾ ഈ അസുഖത്തിന് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ സമൂഹത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുമ്പോൾ ഈ രോഗത്തിനിലേറെ നമ്മൾ അലട്ടുന്നൊരു പ്രശ്നമാണ് പിന്നെ ഈ ഒരു സാമ്പത്തികം എന്ന് പറഞ്ഞത്. രോഗം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കുക, എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും. ചികിത്സിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജികളുടെ സമയത്ത് നമുക്ക് പറ്റുന്ന നിഷ്കളങ്കരായിട്ടുള്ള മനസ്സുകളായിട്ടുള്ള ആളുകൾ ഒന്ന് ഞാൻ ആ നമ്പർ കൊടുക്കാം, അതിലൊന്ന് ആ ഒരു സ്കാനർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. ഒന്ന് സഹായിക്കണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. പിന്നെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ വീഡിയോ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിഷമമുണ്ട്. നമുക്കറിയാലോ ഈ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല.
അതെ.
ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ പറയുന്നത്. ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങളാ കഴിയുന്ന ചെറിയ സംഖ്യക്ക്, കാരണം നമ്മൾക്കൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന്
ആമീൻ
ആമീൻ.
പ്രാർത്ഥിക്കുക. വന്ന് നമ്മളെ പിന്നെ ഈ ശരിക്ക് ശരിക്കത് ഭേദമായി കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.
ആമീൻ.
അതുപോലെ ചെറിയൊരു സംഖ്യ അയച്ചു കൊടുത്താൽ നമ്മളൊക്കെ ഈ റീചാർജ് ചെയ്യണത് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങണ ചെറിയൊരു സംഖ്യ ഓരോരുത്തർ അയച്ചു കൊടുത്താൽ പല തുള്ളി പെരുവെള്ളമാകും പോലെ ഒരു ഉപകാരപ്പെടും. ആ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാന്നുള്ള പ്രശ്നമാണ് ഇപ്പോൾ കാര്യമായിട്ട് ഒക്കെ ഉള്ളത്. മെഡിക്കൽ കോളേജിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മാസത്തോളം അവിടെ കിടക്കണം, അതിൻ്റെ കൂടെ ആൾ നിൽക്കുന്നത്. പിന്നെ ഇൻഫെക്ഷൻ പാ ഇത് പാടില്ല, ഇൻഫെക്ഷൻ വരുന്ന പറഞ്ഞിട്ടില്ല, അത്രയും കെയറിങ്ങിലാണ് നിൽക്കുന്നത്. ഇപ്പം ചുമയായിട്ടാണ് ഇപ്പം മാറ്റി വെച്ചത്. കുറച്ച് ദിവസത്തിന് മരുന്ന് കഴിച്ചു കൊടുക്കുകയാണ്.
ഉം.
ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ തന്നെ നാലായിരം വേണം.
മാഷാ അല്ലാ. ഉം.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, കൂലിപ്പണി എടുക്കുന്ന ആളുകൾക്ക് എത്രത്തോളം അത് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ദിവസം അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ എത്രത്തോളം ആണെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
അതന്നെ.
അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഒന്ന് ഈ ഒരു നമ്പറിലൊന്ന് അയച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് ഹൈറാക്കട്ടെ.
ഉം.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കഴിയണത്, ഞാൻ അമ്പത് രൂപയാണ്, അമ്പത്, നൂറോ ആയിരം അഞ്ഞൂറോ എത്രയാണോ കഴിയണത്. ഓൽക്കറിയില്ലല്ലോ ഇതിപ്പോൾ ആരൊക്കെയാണ് വിടുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ സഹായിക്കട്ടോ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.